മക്കളെ, secretariat assistant final key വന്നിരിക്കുകയാണ്. നേരത്തെ പ്രൊവിഷണൽ കീ വന്നു, എക്സാം ഒക്കെ കഴിഞ്ഞു, രണ്ട് എക്സാമുകളിലായിട്ടാണ് നടന്നത്. അപ്പം അതിന്റെ ഫൈനൽ കീയുടെ പേപ്പർ വൺ നൂറ്റി ഇരുപത്തി രണ്ട് ബാർ ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഒന്നാമത്തെ പരീക്ഷയുടെ ജനറൽ എക്സാമിന് ജനറൽ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള പരീക്ഷയുടെ ഫൈനൽ കീ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു ഫൈനൽ കീയിലൂടെ ഉണ്ടാകും. കാരണം പരീക്ഷ എഴുതിയ കുട്ടികൾക്കൊക്കെ ഒരുപാട് പ്രതീക്ഷയായിരുന്നു പ്രൊവിഷണൽ കീ വന്നപ്പോൾ. പക്ഷേ ഫൈനൽ കീ വരുമ്പോഴേക്കും പലരുടെയും മാർക്കൊക്കെ എന്ത് ചെയ്യും, മാറും. പി എസ് സി എന്ത് ചെയ്യും, ഒരുപാട് ഡിലീഷൻസ് വരും. പക്ഷേ ഒരുപാട് ഡിലീഷൻസ് ഇവിടെ ഇല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാരണമാണ് കാര്യമാണ്. അതിൽ തന്നെ ആകാംക്ഷ ഉണർത്തുന്ന ഒരു കാര്യം, ഏതൊക്കെയാണ് ഡിലീഷൻ? ഇവിടെ ഓപ്ഷൻ ചേഞ്ച് ഉണ്ട്. അപ്പോൾ ഓപ്ഷൻ ചേഞ്ച് ഏതൊക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് നോക്കിയാൽ ഇത് നൂറ്റി ഇരുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലുള്ള അല്ലെങ്കിൽ പേപ്പർ കോഡിലുള്ള നമ്മുടെ secretariat assistant പരീക്ഷയുടെ answer key, final answer key ആണ്. ഇതിലെ എ കോഡാണ് പരിശോധിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നത് എ കോഡ് വെച്ചിട്ടാണ് കേട്ടോ. ഓരോ കോഡ് അനുസരിച്ച് മാറും. ഇവിടെ എ കോഡ് ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്. അതിൽ താഴോട്ടാണ് ഉത്തരങ്ങൾ കിടക്കുക. അതിലെ ഓരോ കോഡ് അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാവാം. ഇവിടെ എ കോഡ് വെച്ച് നോക്കുകയാണെങ്കിൽ മക്കളെ പത്താമത്തെ ചോദ്യം DELETE ആയിട്ടുണ്ട്, പതിനഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഓപ്ഷൻ ചേഞ്ച് വന്നിട്ടുണ്ട്. Then അതേപോലെ തന്നെ മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം DELETE ആയിട്ടുണ്ട്. Then മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം DELETE ആയിട്ടുണ്ട്. Then അതേപോലെ തന്നെ അറുപത്തി ഒൻപതാമത്തെ ചോദ്യം DELETE ആയി. Then അതേപോലെ തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യവും DELETE ആയി. ഇത്തരത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഡിലീഷൻസ്, സോറി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഡിലീഷൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അഞ്ച് ഡിലീഷൻസ് ആണ് പേപ്പർ വണ്ണിൽ ഉണ്ടായിരിക്കുന്നത്. ഓരോ ഓപ്ഷൻ ചേഞ്ചും ഓരോ ഓപ്ഷൻ ചേഞ്ചും അങ്ങനെ അഞ്ച് ഡിലീഷൻസും ഓരോ ഓപ്ഷൻ ചേഞ്ചുമാണ് നമ്മുടെ secretariat assistant പരീക്ഷയുടെ പേപ്പർ വണ്ണിൽ ഉണ്ടായിരിക്കുന്നത്. ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് മാറിയിട്ടുള്ളത്? ഇപ്പൊ ഇതൊക്കെ വെച്ച് നിങ്ങൾ എന്ത് ചെയ്തോണം, ആൻസർ കാൽക്കുലേറ്റ് ചെയ്തോണം, മാർക്ക് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്തോണം. നേരത്തെ നൂറ്റി മുപ്പതും നൂറ്റി അൻപതും ഒക്കെ ഉണ്ടായിരുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ ഇതനുസരിച്ച് എന്ത് ചെയ്തേക്കാം, മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. ചിലപ്പോൾ നൂറ്റി പത്തുണ്ടായിരുന്ന കുട്ടികളുടെ മാർക്ക് കൂടിയേക്കാം. അങ്ങനെ പല പ്രതിഭാസങ്ങളും ഇതിൽ സംഭവിക്കും. അപ്പൊ എന്ത് ചെയ്തേക്ക്, നിങ്ങൾ നിങ്ങളുടെ answer key ഒന്ന് നോക്കിക്കോളാം. ഏതൊക്കെ ചോദ്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞുതരാം. മക്കളെ, ഒന്നാമത്തെ ചോദ്യം, പത്താമത്തെ ചോദ്യം ഏതാണ്? താഴെ പറയുന്ന അക്ഷാംശങ്ങളിൽ ഏതാണ് കുതിര അക്ഷാംശങ്ങൾ എന്നറിയപ്പെടുന്നതെന്ന് ചോദ്യമുണ്ടായിരുന്നു. ഇതിന് ഉത്തരവായിട്ട് നേരത്തെ പി എസ് സി തന്നിരുന്നത് ബി ആണ്. അതായത് നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീയിൽ ബി ആണ്. ഭൂമധ്യരേഖ ഇരുപത്തഞ്ച് മുപ്പത് ഡിഗ്രി വടക്കും തെക്കും. കറക്റ്റ് ഉത്തരം ഇതിനകത്ത് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഏകദേശം ഉത്തരമായി വരുന്നതായിരുന്നു ബി ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ പി എസ് സി എന്ത് ചെയ്തു, DELETE ആക്കി. ഈ ക്വസ്റ്റ്യൻ എന്ത് ചെയ്തു, DELETE ആക്കിയിട്ടുണ്ട്. അതിൽ അവ്യക്തത ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യൻ DELETE ആക്കിയിട്ടുണ്ട് കേട്ടോ. പത്താമത്തെ ചോദ്യം DELETE ആക്കി, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോണേ. Then അതിനുശേഷം പതിനഞ്ചാമത്തെ ചോദ്യമാണ്, ആഗോളവൽക്കരണത്തെ ചരക്കുകളുടെയും സേവനങ്ങളുടെയും മൂലധനത്തിന്റെയും തൊഴിലാളികളുടെയും അനിയന്ത്രിതമായ അതിർത്തി കടന്നുള്ള നീക്കം എന്ന് നിർവചിച്ച അന്താരാഷ്ട്ര സംഘടന ഏത് എന്നാണ്. ഈ ഉത്തരം വെച്ച് നോക്കുമ്പോൾ, അതായത് ഈ ഓപ്ഷൻസ് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഓപ്ഷൻ എ ആണ് ഉത്തരം വരേണ്ടത്. ലോക വ്യാപാര സംഘടന, ഇതായിരുന്നു നമ്മുടെ പ്രൊവിഷണൽ കീയിൽ ഉത്തരമായിട്ടുണ്ടായിരുന്നത്. ലോക വ്യാപാര സംഘടനയാണ്. പക്ഷേ ഇത് ഉത്തരം പറഞ്ഞിരിക്കുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ചേഞ്ച് ആയി. ഏറ്റവും കൂടുതൽ ആളുകൾ ഉത്തരം എഴുതിയിട്ടുണ്ടാവുക ഈ ഓപ്ഷൻ എ തന്നെയാണ്. ലോക വ്യാപാര സംഘടന തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉത്തരമായിട്ട് കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഫൈനൽ കീയിൽ കിടക്കുന്നത്. അന്താരാഷ്ട്ര നാണയനിധിയാണ്, അല്ലെങ്കിൽ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് ആണ് ഉത്തരമായിട്ട് കിടക്കുക. ഇന്റർനാഷണൽ മോണിറ്ററി സംഘടനയാണ് അല്ലെങ്കിൽ മോണിറ്ററി ഫണ്ട് ആണ്, അന്താരാഷ്ട്ര വ്യാപാര സംഘടനയല്ല. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആയിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഓപ്ഷൻ ചേഞ്ച് ആണ് കേട്ടോ. ചിലർക്ക് ഉത്തരം കൂടിയിട്ടുണ്ടാവും, ചിലരുടെ മാർക്ക് പോയിട്ടുണ്ടായിരിക്കാം. ഒരുപാട് പ്രതിഭാസങ്ങൾ ഇവിടെ സംഭവിക്കും. അപ്പൊ അതുകൊണ്ട് ഒന്ന് നോക്കിയേക്കുക. കാരണം ഓപ്ഷൻ ചേഞ്ച് ഒക്കെ സംഭവിക്കുന്ന സമയത്ത് ഇപ്പൊ നിങ്ങൾ ഇത് നേരത്തെ ശരി ഓപ്ഷൻ എ എന്ന് പറയുന്നത് ശരിയായിട്ടാണ് കണക്കാക്കിയത്. അപ്പൊ നിങ്ങൾ ഒരു മാർക്ക് കൂട്ടി വെച്ചില്ലേ, ആ ഒരു മാർക്കും ഇപ്പൊ പോകും. അതിന്റെ കൂട്ടത്തില് നെഗറ്റീവ് പോയിന്റ് ത്രീ ത്രീയും കൂടെ പോകും. എന്ന് പറഞ്ഞാൽ ഒന്നേ പോയിന്റ് മൂന്നേ മൂന്ന് മാർക്ക് ഇപ്പൊ എന്ത് ചെയ്യും, അങ്ങ് പോകും. അപ്പൊ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചോണേടാ. അടുത്തത് പതി മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യമാണ്. താഴെ പറയുന്ന ഇ എം തരംഗങ്ങളെ അവയുടെ പ്രതി പ്രയോഗവുമായി പൊരുത്തപ്പെടുത്തുക. ഫിസിക്സിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. സി ആയിരുന്നു പ്രൊവിഷണൽ കീയിലെ ഉത്തരം. ഈ ക്വസ്റ്റ്യൻ എന്ത് ചെയ്തു? ഇപ്പൊ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ ഇപ്പൊ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. Then അടുത്ത ചോദ്യം നോക്കിയേ, ആദ്യത്തെ ആന്തരിക സംക്രമണ ശ്രേണി എത്ര മൂലകങ്ങൾ ഉണ്ട് എന്നായിരുന്നു ചോദ്യം. നേരത്തെ ഡി ഓപ്ഷൻ പതിനാല് എന്നായിരുന്നു ഉത്തരമായിട്ട് കൊടുത്തിരുന്നത്. ഇപ്പൊ ഈ ഓപ്ഷൻ എന്ത് ചെയ്തു? ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. Then അറുപത്തി ഒൻപത് ഒറ്റയാനെ കണ്ടെത്തുക. ഈ ചോദ്യത്തിന് ഉത്തരം നേരത്തെ കൊടുത്തിരുന്ന ഓപ്ഷൻ ഡി ആണ്, ആറ് is to മുപ്പത്. ഈ ക്വസ്റ്റ്യൻ നിലവിൽ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം സാധാരണഗതിയിൽ പി എസ് സി മാത്സിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യും, അത് പി എസ് സിയുടെ പതിവാണ്. ഇത്തവണയും തെറ്റിച്ചിട്ടില്ല, ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. Then തൊണ്ണൂറ്റിയെട്ട് ഫൂൾ ഗ്രോ വിത്തൗട്ട് വാട്ടറിംഗ് എന്ന് പറയുന്ന മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താനുള്ള ചോദ്യമാണ്. നേരത്തെ സി ആണ് ചോദ്യം കൊടുത്തത്, വഷളന് വളരാൻ വെള്ളം വേണ്ട എന്നുള്ളതായിരുന്നു. ആക്ച്വലി ഈ ക്വസ്റ്റ്യൻ എന്ത് ചെയ്തു? പി എസ് സി ഇപ്പൊ ഡിലീറ്റ് ചെയ്തു. ഇതാണ് ഫസ്റ്റ് പേപ്പറിൽ നിന്നുള്ള ഡിലീഷൻ. അഞ്ച് ഡിലീഷനുമുണ്ട്, അതേപോലെ തന്നെ ഒരു ഓപ്ഷൻ ചേഞ്ചുമുണ്ട്. അഞ്ച് ഡിലീഷനുമുണ്ട്, ഒരു ഓപ്ഷൻ ചേഞ്ചുമുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് പേപ്പറിലേക്ക് വരാം. നൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയുള്ള സെക്കൻഡ് പേപ്പർ നൂറ് മാർക്ക് തന്നെയാണ് പേപ്പർ വരിക. ഇവിടെ ആക്ച്വലി ഒരൊറ്റ ചോദ്യം മാത്രമേ ചേഞ്ച് ചെയ്തുള്ളൂ, ഒരൊറ്റ ചോദ്യം മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. അത് പേപ്പർ എ കോഡ് ആണെങ്കിൽ എ കോഡിലെ അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, ഈ ചോദ്യത്തിന്റെ ഓപ്ഷൻ ആണ് മാറിയിരിക്കുന്നത്. അതായത് ബാക്കി ഒരു ക്വസ്റ്റിനും ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഒറ്റ ക്വസ്റ്റ്യൻ പോലും ഡിലീറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ എന്ത് ചെയ്തു? ഒരു ഓപ്ഷൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് അറുപത്തി ഒമ്പതാമത്തെ ചോദ്യമാണ്. ഏതാണ് ആ ചോദ്യം? ഏതാണ് ആ ചോദ്യം? ദാ ഇതാണ് അറുപത്തി ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ്. അതായത് അതിന്റെ ഡി ഓപ്ഷൻ നമ്മുടെ ലിംഗ ബജറ്റിംഗ് എന്ന് പറയുന്നതായിരുന്നു ഉത്തരമായിട്ട് നൽകിയിരുന്നത്. പക്ഷേ ഇപ്പൊ ലാസ്റ്റ് ഫൈനൽ കീ വന്നപ്പോഴത്തേക്കും ഓപ്ഷൻ എ ആയി വികേന്ദ്രീകൃത ആസൂത്രണം എന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പം ഓപ്ഷൻ ഡി ഓപ്ഷൻ എ ആയിട്ടുണ്ട്. അപ്പൊ രണ്ട് ഓപ്ഷൻ ചേഞ്ച്, അഞ്ച് ഡിലീഷനും അഞ്ച് ഡിലീഷനും രണ്ട് ഓപ്ഷൻ ചേഞ്ചുമാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ഓരോ ഓപ്ഷൻ ചേഞ്ച് ആക്ച്വലി എല്ലാവർക്കും എന്താണ് തെറ്റിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അഞ്ചെണ്ണത്തിൽ ഒരു രണ്ടെണ്ണമെങ്കിലും എല്ലാവർക്കും മാറ്റമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതനുസരിച്ചൊരു ചേഞ്ച് അല്ലെ, ചിലർക്ക് അഞ്ച് മുതൽ ഒരു ആറ് മാർക്ക് വരെയൊക്കെ ചേഞ്ച് നിങ്ങളുടെ ടോട്ടൽ മാർക്കിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള മാറ്റങ്ങൾ ഈ ഒരു എന്താണ് ഫൈനൽ കീയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്തേക്കാം, ഒന്ന് പരിശോധിച്ചേക്കുക. അപ്പം ഇവിടെ കട്ട് ഓഫ് ഇനി എത്ര വരുമെന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം അല്ലേ. കട്ട് ഓഫ് എത്ര വരും മക്കളെ? കട്ട് ഓഫ് നമ്മുടെ ആൻസർ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഫൈനൽ answer key വരുന്നതിന് മുമ്പ്, പ്രൊവിഷണൽ answer key വന്നതിന് ശേഷം നമ്മൾ പറഞ്ഞിരുന്നു, കൃത്യമായിട്ടൊന്ന് പരിശോധിച്ചാൽ നൂറ്റി ഇരുപതിന് മുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോഴും എനിക്ക് കൃത്യമായിട്ട് പറയാനുള്ളത് നൂറ്റി ഇരുപതിനും നൂറ്റി മുപ്പതിനും ഒക്കെ ഇടയിൽ ഒരു കട്ട് ഓഫ് വരാനുള്ള സാധ്യതയുണ്ട്. നൂറ്റി ഇരുപതിനും നൂറ്റി മുപ്പതിനും ഇടയിൽ നമുക്കൊരു കട്ട് ഓഫ് പ്രതീക്ഷിക്കാം. ആ ഒരു മാർക്ക് നേടാനായിട്ട് പറ്റുന്ന സാഹചര്യമുണ്ട്. ഇവിടെ ഡിലീഷൻ വന്നാലും അഞ്ച് മുതൽ ആറ് മാർക്കിന്റെ വരെ മാറ്റമുണ്ടാകാം. അപ്പോഴും ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് റേഞ്ചിലേക്ക് കട്ട് ഓഫ് വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, നൂറ്റി ഇരുപതിൽ താഴെയുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് അടുത്ത പരീക്ഷയ്ക്ക് നോക്കുക. ഇനിയും ഇതിനേക്കാൾ കൂടുതൽ ഒരു നൂറ്റി മുപ്പതിനൊക്കെ മുകളിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിനേഷൻ നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താൻ പറ്റും. നൂറ്റി മുപ്പത് പ്ലസ് ഒക്കെയുള്ള ആളുകൾ. ഈ നൂറ്റി മുപ്പതിന് താഴെയുള്ള ആളുകളാണെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾ company board assistant പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കണം. ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കേണ്ട. നൂറ്റി മുപ്പതിൽ താഴെയുള്ള ആളുകൾ company board assistant പരീക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ട് പഠിക്കണം. എല്ലാവരും പഠിക്കണം. എന്നാൽ കുറച്ച് പ്രതീക്ഷിക്കാവുന്ന വകുപ്പ് എവിടെയാണ് കിടക്കുന്നത്? നൂറ്റി മുപ്പതിന് മുകളിലുള്ളവരാണ്. നൂറ്റി ഇരുപതിൽ താഴെയുള്ളവർ ഉറപ്പായിട്ടും പഠിക്കണം. നൂറ്റി മുപ്പതിൽ താഴെയുള്ള ആളുകൾ എന്ത് ചെയ്യുക? company board assistant പരീക്ഷയ്ക്ക് വേണ്ടി അടിപൊളിയായിട്ട് പഠിക്കുക. കാരണം നിങ്ങളുടെ മുൻപിൽ ഒരു വലിയ അവസരം വന്ന് കിടപ്പുണ്ട്. ഞാനിത് പറഞ്ഞിട്ട് ഞാൻ കട്ട് ഓഫ് ആയിട്ടൊന്നും പരിഗണിക്കേണ്ട. ഇനിയും ഒരുപാട് അനാലിസിസ് നടത്താനുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ ഫൈനലിലേക്ക് വന്നതേ ഉള്ളൂ, ഒരു മാർക്ക് നോക്കുന്നതേ ഉള്ളൂ. അപ്പൊ അതിനുള്ളൊരു സാവകാശം ആവശ്യമാണ്. എന്നിരുന്നാലും നൂറ്റി ഇരുപതിനും നൂറ്റി മുപ്പതിനും ഇടയിൽ മാർക്കുള്ള ആളുകൾ, ഞാൻ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണ്, നൂറ്റി ഇരുപതിനും നൂറ്റി മുപ്പതിനും ഇടയിൽ മാർക്കുള്ള ആളുകൾ തീർച്ചയായിട്ടും എന്ത് ചെയ്തേക്കാം, നല്ലൊരു എന്താണ് നല്ലൊരു അറ്റംപ്റ്റ് അവിടെ നടത്തിയിട്ടുണ്ട്. ആ റേഞ്ചിലേക്ക് കട്ട് ഓഫ് വരാം. നൂറ്റി മുപ്പതിൽ കൂടുതലുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിച്ചോ. അതിലും താഴെയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തേക്കുക, company board assistant പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചേക്കുക. വ്യക്തമാണ്. അവിടെ നിങ്ങൾ ഡിഗ്രി ലെവൽ കമ്പനി ബോർഡ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു സൂപ്പർ സക്സസ് ബാച്ച് ഇപ്പോൾ അവൈലബിൾ ആണ്. company board assistant പരീക്ഷയാണെങ്കിൽ അവിടെ നാലായിരത്തോളം നിയമനങ്ങളാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക. അതേപോലെ തന്നെ ഏതാണ്ട് നാല് ലക്ഷം പേരാണ് പരീക്ഷ എഴുതുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് എങ്കിൽ നൂറിലൊരാൾക്ക് ജോലിയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സെക്രട്ടറി അസിസ്റ്റന്റ് പോലെയല്ല. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു എക്സാമിന് വേണ്ടി പഠിക്കുമ്പോൾ രണ്ട് നോട്ടിഫിക്കേഷൻസിന് വേണ്ടിയിട്ടാണ് പഠിക്കുക. കമ്പനി ബോർഡ് അസിസ്റ്റന്റും അതേപോലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്. മറ്റ് പല പോസ്റ്റുകളും ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പോസ്റ്റുകളാണ്. അവർ വലിയൊരു അവസരം നിങ്ങളുടെ മുൻപിൽ കിടപ്പുണ്ട്, അത് പ്രയോജനപ്പെടുത്തുക. നമ്മുടെ ഡിഗ്രി ലെവൽ സൂപ്പർ സക്സസ് ബാച്ചിലേക്ക് വളരെ കുറച്ച് അഡ്മിഷൻ ഇനിയും ബാലൻസ് ആയിട്ടുള്ളൂ. അൻപത് സ്റ്റുഡൻസിന് മാത്രമാണ് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റുക, അതായത് ജോയിൻ ചെയ്യാനായിട്ട് പറ്റുക. അൻപത് സ്റ്റുഡൻസോടായ ബാച്ച് ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് eight two eight one eight two eight one double two double three double six ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. Eight two eight one double two double three double six എന്ന് പറഞ്ഞ നമ്പറിൽ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടടാ, ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോ. ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങളെ വിളിച്ചറിയിക്കും. അപ്പം വലിയൊരു അവസരം നിങ്ങളുടെ മുൻപിൽ കിടപ്പുണ്ട്. ഈ അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കൃത്യമായിട്ട് ഈ ഒരു അവസരം നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. Eight two eight one double two double three double six എന്ന നമ്പറിലേക്ക് വിളിക്കുക. കൃത്യമായ മെന്റർഷിപ്പോട് കൂടി, കൃത്യമായ ക്ലാസ്സുകളോടെ, കൃത്യമായ ലൈവ് സെഷൻസോടുകൂടി, കൃത്യമായിട്ടുള്ള മോണിറ്ററിങ്ങോട് കൂടി നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷൻ നേടാൻ താല്പര്യമുണ്ട് എങ്കിൽ Super Notes നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എത്രയും പെട്ടെന്ന് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തോടാം. നമുക്ക് ബാച്ചിൽ കാണാം. Thank you so much.